മകരവിളക്ക് ദർശനം കഴിഞ്ഞ് മടങ്ങുന്ന അയ്യപ്പ ഭക്തർക്ക് കൂടുതൽ യാത്രാ സൗകര്യമൊരുക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ പി ഗണേഷ് കുമാർ. ഇതിനായി 800 KSRTC ബസ്സുകൾ സജ്ജമാക്കുമെന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങൾ സന്ദർശിച്ചതിനു ശേഷം നടന്ന അവലോകന യോഗത്തിലാണ് അറിയിച്ചത്.
KSRTC ബസ്സുകളിൽ സഞ്ചരിക്കുന്ന ശബരിമല തീർത്ഥാടകരെ പാതകളിൽ തടയുന്ന നടപടി പോലീസ് ഒഴിവാക്കണമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ആവശ്യപ്പെട്ടു. ദർശനം കഴിഞ്ഞ് മടങ്ങുന്ന തീർത്ഥാടകർക്ക് ബസ്സിൽ കയറുന്നതിനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് നിലയ്ക്കൽ, പമ്പ എന്നിവിടങ്ങളിൽ ബാരിക്കേഡുകൾ പണിയും. ദേവസ്വം ബോർഡും പോലീസുമായി ആലോചിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുക.
ഈ ദീർഘദൂര വാഹനങ്ങൾ, തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്തൊക്കെ വരുന്ന ഫാസ്റ്റ്, സൂപ്പർ ഫാസ്റ്റ് വണ്ടികൾ പമ്പ വരെ ഭക്തജനങ്ങളെ കൊണ്ടുവരുന്നത്. ഇവിടെ നിന്ന് ഭക്തജനങ്ങളെ തിരിച്ച് നിലയ്ക്കലേക്കല്ല, വന്ന ഡെസ്റ്റിനേഷൻ തിരുവനന്തപുരം അല്ലെങ്കിൽ കോട്ടയം, കോഴിക്കോട് ഇവിടെ വെച്ചാൽ അങ്ങോട്ട് നിറഞ്ഞു കഴിഞ്ഞാൽ ആ വണ്ടി നിലയ്ക്കൽ ബസ് സ്റ്റേഷനിലേക്ക് കയറേണ്ടതില്ല, നേരെ പോകും. കാലിയായിട്ട് പോകരുത്. നിറഞ്ഞാൽ കണ്ടക്ടർക്ക് നിർദ്ദേശം കൊടുക്കുക. ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ ആ നിലയ്ക്കൽ കയറിയിട്ട് സമയം മെനക്കെടുത്തുകയും ഡീസൽ കളയുകയും ചെയ്യരുത്. നേരെ വിട്ടോണം എത്രയും പെട്ടെന്ന്.
പമ്പ, നിലയ്ക്കൽ, പത്തനംതിട്ട എന്നിവിടങ്ങളിലെ KSRTC bus സ്റ്റേഷനുകളിൽ മന്ത്രി സന്ദർശനം നടത്തി. മകരവിളക്ക് ദിവസം 800 KSRTC ബസ്സുകൾ സർവീസ് നടത്തും. 500 ബസ്സുകൾ ചെയിൻ സർവീസിന് വേണ്ടിയാണ് ഉപയോഗിക്കുക. തിരക്ക് കുറയുന്നതനുസരിച്ച് ചെയിൻ സർവീസുകൾ നടത്തുന്ന ബസ്സുകൾ ദീർഘദൂര സർവീസുകളായി മാറ്റും. മകരവിളക്ക് കഴിഞ്ഞാലും തിരക്ക് കുറയുന്നതുവരെ പരമാവധി ബസ്സുകൾ പമ്പ, നിലയ്ക്കൽ ചെയിൻ സർവീസായി ഉണ്ടാകും. ശബരിമല പ്രസാദങ്ങൾ പമ്പയിൽ ലഭ്യമാക്കിയാൽ സന്നിധാനത്തെ തിരക്ക് കുറയുമെന്നും കെ ബി ഗണേഷ് കുമാർ അഭിപ്രായപ്പെട്ടു. Kerala Vision News, Sannidhanam.
ശരണമന്ത്രം associate sponsored by.